ചിന്തിച്ചാല് അള്ളാഹുവിന്റെ റഹ്മത്തിന്. എന്നാൽ ഞാനൊരു സംഭവം കണ്ടപ്പോ വല്ലാത്ത സന്തോഷായി. വല്ലാത്ത സന്തോഷം എന്ന് പറഞ്ഞാ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞു, ആ നിലക്കുള്ള വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സഹോദരൻ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖബറടക്കിയപ്പോ ഖബറിൽ വെച്ചതിന് ശേഷം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ചിന്തിച്ചു, ഈ ഖബറിന്റെ ദുൽമത്ത്, ഖബറിന്റെ ഇരുട്ട്, ഇതുവരെ ഞാനും ഹാറൂന്റെ കൂടെ ഉണ്ടായിരുന്നു. ഹാറൂൻ നബി മൂസാ നബിയുടെ സഹോദരനാണല്ലോ. ഇപ്പൊ ഹാറൂൻ നബി ഖബറിലാണ്, ദുൽമത്തിലാണ്, ആരുമില്ല, ഒറ്റക്കാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് അപ്പൊ അല്ലാഹു തആല മൂസാ നബിയോട് പറഞ്ഞത്, യാ മൂസാ ലൗ അദിൻതു ലി അഹ്ലിൽ ഖുബൂരി അൻ യുഖ്ബിറൂക ബിലുത്ഫി ബിഹിം ലഅഖ്ബറൂക യാ മൂസാ. ഓ മൂസാ, ഈ ഖബറാളികൾ ഉണ്ടല്ലോ, ആ ഖബറാളികളെ ഞാൻ സന്തോഷിപ്പിക്കുന്നത്, അവർക്കുള്ള എന്റെ ലുത്ഫ്, അവരോടുള്ള എന്റെ കൃപ, എന്റെ ഇഷ്ടം, എന്റെ റഹ്മത്ത് നിങ്ങളോട് പറയാൻ ഈ ഖബറാളികൾക്ക് ഞാൻ സമ്മതം കൊടുക്കുകയായിരുന്നെങ്കിൽ ആ ഖബറാളികൾ നിങ്ങളോട് പറയും. ഖബറാളികൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ലുത്ഫ്, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ കൃപ, അത് ഈ ഖബറാളികൾക്ക് പറയാൻ ഞാൻ സമ്മതം കൊടുക്കുകയാണെങ്കിൽ അവര് നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ അവിടെ അവര് ഭൂമുഖത്ത് ജീവിക്കുമ്പോ അവരെ ഞാൻ മറന്നിട്ടില്ലല്ലോ, അവർക്ക് ഞാൻ റിസ്ക് നൽകിയില്ല ഈ ഭൂമിയിൽ അവർ ജീവിക്കുമ്പോ. പിന്നെ ഇപ്പൊ അവര് ഒറ്റക്ക് ആ ഭൂമിയിലാകുമ്പോ പല ആൾക്കാർ അവർക്കുണ്ട്, അവര് തെറ്റുകുറ്റങ്ങളിലാണ് ജീവിച്ചത്. പക്ഷെ അപ്പോൾ ഞാൻ അവർക്ക് റിസ്ക് നൽകിയില്ലേ? പിന്നെ ഈ ഖബറിൽ ഒറ്റക്കാകുമ്പോ ഞാൻ അവരെ മറക്കുവോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയാണ്. എന്നിട്ട് പറയാണ്, യാ മൂസ ഇദാ മാത്തൽ അബ്ദു ലം അൻദുർ ഇലാ കസ്റത്തി മആസിഹി. ഓ മൂസാ നബിയെ, ഞാനൊരു അടിമ മരിച്ചു കഴിഞ്ഞാ ഇനി ഈമാൻ കേട്ടോ, മിനിമം ഈമാൻ വേണം. ഈ പറഞ്ഞ സംഗതികളൊന്നും കാഫിറിന് കിട്ടൂല, മുനാഫിക്കിന് കിട്ടൂല. അള്ളാഹു നമ്മളെ ഈമാൻ സലാമത്താക്കി തരട്ടെ. ഇദാ മാത്തൽ അബ്ദു, ഒരടിമ മരിച്ചു കഴിഞ്ഞാല് ആ മൂസാ നബിയെ ലം ഇലാ കസ്റത്തി മആസിഹി, ഞാൻ അവന്റെ തെറ്റുകുറ്റങ്ങള്, വലിയ തെറ്റുകുറ്റങ്ങളിലേക്കൊന്നും ഞാൻ നോക്കൂല. ഓൻ വലിയ തെറ്റുകാരനാണ്, ദോഷിയാണ്, അതിലേക്കൊന്നും ഞാൻ നോക്കൂല. വലാകിൻ അൻദുറു ഇലാ ഖില്ലത്തി ഹീലത്തിഹി, അവനക്ക് കുതന്ത്രം കുറവാണോ എന്നതിലേക്ക് ഞാൻ നോക്കും. മറ്റുള്ളവരെ പറ്റിക്കലും മറ്റും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ പറ്റിക്കുമ്പോ അള്ളാന്റെ ഒരു അബ്ദിനെ വിഷമിപ്പിക്കാണല്ലോ, അള്ളാന്റെ ഒരു മഖ്ലൂക്കിനെ, അള്ളാന്റെ ഒരു അടിമനെ എന്ത് ചെയ്യാണ്? പ്രയാസപ്പെടുത്താണ്. അപ്പൊ അത് അള്ളാഹ്ക്ക് സഹിക്കൂല. അപ്പൊ അള്ളാഹിന്റെ റഹ്മത്ത് എത്രയാണ്? അപ്പൊ ഇത് ആലോചിച്ചു കഴിഞ്ഞാൽ ഞമ്മക്ക് മരിക്കാനെന്തില്ല, പേടിയില്ല. കാരണം അവിടെ ഇവിടെ അവിടെ അള്ളണ്ട് നമുക്ക് ഖബറിലേക്ക് എത്തിക്കുമ്പോ, നമ്മളെ ഖബറിലേക്ക് ഇറക്കുമ്പോ നമുക്ക് ആരുണ്ടാകും? അള്ളണ്ടാവും. അള്ളാന്റെ റഹ്മത്ത്. അള്ളാഹു ആ റഹ്മത്ത് കൊണ്ട് നമ്മളെ പുതിയ.